ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ വിശേഷമായിട്ടാണ് കാണിക്കുന്നത്. നമുക്കിന്ന് ഒരിടം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അലാറം വെച്ചിട്ടൊന്ന് താമസിച്ചായിട്ട് എണീച്ചത്. അലാറമൊന്നും കേട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായിരുന്നു, പുട്ടും പയറും ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. അതിനുള്ള പുട്ടിന് പൊടി വാട്ടിയെടുത്തു, അത് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് തേങ്ങയും ചേർത്ത് പുട്ടുകുറ്റിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കങ്ങനെ സംഭവിക്കാറുണ്ടോ? എവിടെയെങ്കിലും നമ്മൾ യാത്ര പോകുമ്പോൾ താമസിച്ച് എണീക്കാറൊക്കെ ഉണ്ടോ? പിന്നെ തല്ലിപ്പടയായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ സംഭവിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ പുട്ടൊക്കെ അതിലേക്ക് വാരി എറിഞ്ഞു കേട്ടോ. പയർ വേവിച്ച കാര്യം പറയാതിരിക്കുക കേട്ടോ മെച്ചം. എന്നു വെച്ചാൽ പയർ വേവിച്ചിട്ട് നമുക്കത് കുക്കർ വിസിലടിക്കുന്നില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് അടുത്തിരുന്ന് തന്നെ നമ്മൾ വേവിച്ചെടുക്കുക ചെയ്തിട്ട് ചെയ്തത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സവാളയും ചുവന്നമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി വഴറ്റിയെടുത്തു. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയർ അതിലേക്ക് ഇടാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചേർത്ത് വാങ്ങിയെടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ രാവിലത്തെ വിശേഷം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.